മിഷേലിനെ കൊന്നതാണ് CCTV ദൃശ്യങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ. കൂടുതൽ പറയാനുള്ളത് ക്രോണിലാണ്. ഒന്ന് പരിചയപ്പെട്ടുപോയി എന്ന പിഴവേ ആ മാലാഖ ചെയ്തു പോയ അപരാധം. മൊബൈൽ വിപ്ലവത്തിൽ തകർന്നടിയുകയാണ് ലോകം. വിശ്വാസപ്രമാണങ്ങൾക്കടിപ്പെട്ട് എല്ലാം പകർത്താൻ അനുവദിച്ചും അനുവദിക്കാതെ പകർത്തുന്നത് കാണിച്ച് ഒരു ഭീകരലോകം സൃഷ്ടിക്കപ്പെടുകയാണ്. ക്രൂരമായ പീഡനങ്ങൾക്ക് വയസ്സൊരു പ്രശ്നമല്ല. എത്ര ക്രൂരമായി ആരുടെ മേലാണെങ്കിലും കേട്ട ക്രൂരതയേക്കാൾ കൂടുതൽ കാണിക്കാനാണ് കിരാതന്മാർക്ക് വെമ്പൽ. അതിൽ ആൺപെൺ വ്യത്യാസമില്ല. മിഷേൽ എന്ന മാലാഖ പുഴയിലൂടെ ഒരു മത്സ്യകന്യകയെപ്പോലെ മരിച്ചിട്ടും മരിച്ചിട്ടില്ലെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒഴുകി നടന്നിട്ടും അതൊരു വെറും ആത്മഹത്യയാക്കി പുസ്തകം മടക്കിയ നീതിയുടെ കണ്ണു തുറപ്പിക്കാൻ മിഷേലിന്റെ രക്ഷിതാക്കൾ കാണിച്ച മനോധൈര്യമാണ് നീചനായ കാമുകവേഷം കെട്ടിയ കാട്ടാളനെ കുടുക്കിയത്. ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. മിഷേലിനെ ചതിക്കാൻ, ഭീഷണിപ്പെടുത്താൻ ക്രോണിൽ ഫോണിൽ മറ്റെന്തെങ്കിലും ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ, വേറെ സിം കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ അവൻ ജോലി ചെയ്യുന്ന ഛത്തീസ്ഗഡിലേക്ക് തെളിവെടുപ്പിന് പോവുകയാണ് അന്വേഷണ സംഘം. മിഷേലിന്റെ ചെന്നൈയിലെ സുഹൃത്ത് പറഞ്ഞത് ഒരിക്കൽ ക്രോണിൽ മിഷേലിനെ മർദ്ദിച്ചിട്ടുണ്ടെന്നാണ്. സ്നേഹത്തിന്റെ പേരിൽ ഹൃദയം കൊടുത്ത മിഷേലിനെ എന്തിനവൻ മുക്കിക്കൊന്നു? അവനെപ്പോലുള്ള ദ്രോഹികൾ ഈ മണ്ണിലാണ്. CCTV ദൃശ്യങ്ങൾ പകർന്നതിനേക്കാൾ ദാരുണമായത് അവന്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ടാകും. ഒരു മനുഷ്യാവകാശ കമ്മീഷനെയും വകവയ്ക്കാതെ അന്വേഷണ കമ്മീഷൻ എല്ലാ രഹസ്യങ്ങളും അവനിൽ നിന്ന് തന്നെ കുത്തിപ്പിഴിഞ്ഞെടുക്കണം. അവർക്ക് നീതി ലഭിക്കാൻ രംഗത്തിറങ്ങിയ യുവനടന്മാർക്കൊപ്പം ഞങ്ങളും കൈകോർക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.